കല എന്നത് നമ്മുടെ മനുഷ്യ സമൂഹത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ സമുദായം അല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ മതം ഉണ്ടാകുന്നതിന് വളരെ കാലത്ത് മുമ്പ് തന്നെ കല ഉരുവം കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ജീവിതം, നമ്മുടെ സംസ്കാരം, വിദ്യാഭ്യാസവും ഒക്കെ വളർന്നു വരുന്നതോടൊപ്പം തന്നെ കലകളിലും കാലാന്തരമായ മാറ്റങ്ങൾ സംഭവിച്ചു. ഇന്നത്തെ സമൂഹത്തിലെത്തുമ്പോൾ ചില സമുദായങ്ങൾക്ക് ഭരതനാട്യം പഠിക്കുന്ന ചില കുട്ടികളെ ആ സമുദായ അംഗങ്ങൾ അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു. അല്ലെങ്കിൽ ചിലവർക്ക് നിറം കുറവാണ്. നിങ്ങളിപ്പോൾ നേരത്തെ കേട്ട് കഴിഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. കാരണം അതൊരു നമ്മുടെ ആധുനിക ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ സംസ്കാര സമ്പന്നമായ ഈ ലോകത്ത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല നിറവും വർണ്ണവും ലിംഗവും അല്ലെങ്കിൽ മതവും ഒന്നും. പക്ഷേ ജന്മസിദ്ധമായി ഒരു കഴിവില്ലെങ്കിൽ നമുക്ക് ഇവരെ ഇത്തരം രൂപങ്ങളൊന്നും തന്നെ പഠിപ്പിക്കാൻ പഠിപ്പിച്ച് വിജയിപ്പിക്കാൻ സാധിക്കുകയില്ല. മാക്സിമം പറഞ്ഞു കൊടുക്കാം, പക്ഷേ അതിനൊരു പരിപൂർണതയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കില്ല. കുട്ടിക്കാലത്തൊക്കെ കമലഹാസൻ്റെ നൃത്തവും ശോഭനയുടെ നൃത്തവും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ വളർന്നു വരുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു ഗോഡ് ഫാദർ എന്നുള്ള രീതിയിൽ അവരൊക്കെ ആയിരിക്കും നമ്മുടെ കൺമുമ്പിൽ. പക്ഷേ ഞാൻ കമലഹാസൻ്റെ രൂപത്തിലോ ശോഭനയുടെ രൂപത്തിലോ അല്ല. എൻ്റെ രൂപവും ഭാവവും പ്രകൃതവും ഒക്കെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെയും പാരമ്പര്യ വഴിക്ക് കിട്ടുന്ന രൂപവും സ്ട്രക്ചറൊക്കെ നിറമൊക്കെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കല എന്ന് പറയുന്നത് ദൈവികമാണ്. കലയെ മത്സരത്തിനുള്ള ഉപാധിയായി കാണാതെ അതിന് എന്താ പറയുക, ജീവിതത്തോട് ചേർത്ത് പിടിച്ച് കലയെ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളൊക്കെ മണിച്ചേട്ടനും നിങ്ങൾക്കറിയാം അല്ലേ, വളരെ ദാരിദ്ര്യമായ കുടുംബത്തിൽ നിന്നും വളർന്നു വന്നവരാണ്. കല എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെ നടക്കണമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. രാവിലെ തന്നെ അച്ഛനും അമ്മയും കൂലിപ്പണിക്ക് പോകും. ഞങ്ങൾ സ്വയമേ തിരഞ്ഞെടുത്ത വഴികളാണ് നമ്മുടെ കല പഠിക്കുക അല്ലെങ്കിൽ കലയിൽ എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള വിചാരം കൊണ്ടാണ്. മണിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നന്നായി പാട്ട് പാടാൻ കഴിവുള്ള ഒരാളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ശാസ്ത്രീയമായി പാട്ട് പഠിച്ചിട്ടില്ല. നല്ല താളബോധമുള്ള നർത്തകനുമാണ്. പല സിനിമകളിലും സിനിമാറ്റിക് ഡാൻസും ഒക്കെ നിങ്ങൾ കളിച്ചു കണ്ടോ, നല്ല താളബോധമുള്ള ഒരാളാണ്. നമ്മൾ എന്ത് ചെയ്താലും ക്ലാസിക്കൽ പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് അത് പഠിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമം തീർത്തത് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഞാൻ ഇതിൽ താല്പര്യം പ്രകടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പൂർണ്ണമായ പിന്തുണ എനിക്ക് തന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഡോക്ടർ ആർ എം പി രാമകൃഷ്ണൻ എന്ന പേരിലൊരു നർത്തകനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം അത് ഞാൻ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് എനിക്ക് മുൻപേ നടന്നുപോയ മണി എന്ന് പറയുന്ന നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആ വലിയൊരു കലാകാരന് എത്രമാത്രം ആഗ്രഹമുണ്ടായിരുന്നു ഈ കല, ആ കലയിലെ ഉന്നതിയിലെത്തണമെന്നുള്ള വാശിയാണ് ഓരോ പഠനവും ബിരുദവും വളരെ വാശിയോട്. ഭക്ഷണം ചാലക്കുടിയിൽ നിന്ന് രാവിലെ തന്നെ ട്രെയിനിൽ പോകണം. അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടി അഞ്ചേ അമ്പതിന് ചാലക്കുടിയിൽ ട്രെയിൻ വരും. അതിൽ പോയാലാണ് തൃപ്പൂണി എറണാകുളത്ത് ചെന്നിറങ്ങി പിന്നെ അവിടുന്ന് തൃപ്പൂണിത്തുറയ്ക്ക് ബസ് കയറിയിട്ട് വേണം അവിടെ എത്താൻ. അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം ബെല്ലടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നർത്തകരായതുകൊണ്ട് ഉടുത്ത് കെട്ടി ജുബയൊക്കെ ഇട്ടിട്ട് വേണം ക്ലാസ്സിൽ കയറാൻ. അപ്പോൾ അതിന് മുൻപേ ക്ലാസ്സിൽ കയറിയില്ല, ഡ്രസ്സ് മാറിയില്ലെങ്കിൽ പിന്നെ ക്ലാസ്സിൽ കയറാൻ സമ്മതിക്കില്ല. അപ്പോൾ കഴിച്ചിട്ട് പോകാനൊരു കട്ടൻ കാപ്പി കുടിച്ചിട്ടാണ് രാവിലെ പോവുക, ഭക്ഷണം കൊണ്ടുപോകാനില്ല. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കളിച്ചാകെ വിയർക്കും. വിയർത്ത് കഴിഞ്ഞ് പിന്നെ പതിനൊന്ന് മണിക്ക് അവിടെ ആർ എൽ വി കോളേജിൽ ഒരു സുബ്രൻ ചേട്ടൻ്റെ ചായക്കടയുണ്ട്. അവിടെ അവർ ഊറ്റി വയ്ക്കുന്ന കഞ്ഞിവെള്ളമുണ്ട്. ഈ കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണ് പിന്നെ മൂന്ന് മണി വരെ മൂന്നര വരെ അവിടെ നിൽക്കുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് ക്ലാസ്സിലെ കുട്ടികൾ കൊണ്ടുവരുന്ന കുറച്ച് ഭക്ഷണമൊക്കെ എന്തെങ്കിലും വിശപ്പ് മാറാൻ ഷെയർ ചെയ്ത് കഴിക്കും. അങ്ങനെയാണ് ഒരു ആറ് വർഷക്കാലം എൻ്റെ പഠനം പോയത്. പിന്നീട് അത് യൂണിവേഴ്സിറ്റിക്ക് അഫിലിയേഷൻ കിട്ടി. അപ്പോൾ നമുക്കറിയാം അച്ഛനും അമ്മയും ഒക്കെ കഷ്ടപ്പാട് കഴിച്ച് എങ്ങനെയാണ് നമ്മളെ വളർത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പഠിക്കാൻ ഭയങ്കര വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആദ്യത്തെ എം എ മോഹിനിയാട്ടം എന്ന ബിരുദം അത് ഒന്നാം റാങ്കോട് കൂടി എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സാവുകയും തുടർന്നുള്ള പഠനത്തിന് മണിച്ചേട്ടൻ അമേരിക്കയിലൊക്കെ ഒരു ജോലി വാങ്ങിച്ചു തന്നു. അപ്പം ഇനി ആള് വന്ന കലാരൂപം കലയിലാണല്ലോ. അപ്പോൾ അത്രയും കഷ്ടപ്പാട് ഇനി ഞാൻ അനുഭവിക്കേണ്ടതെന്ന് വെച്ച് എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് വെച്ച് അദ്ദേഹം ഒരു ജോലിയൊക്കെ തന്നു, വാങ്ങിച്ചു തരാൻ പോവാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, എനിക്ക് നമ്മളെ വീട്ടിലെല്ലാവരും കലാകാരന്മാരാണ്, അപ്പോൾ കലയിലൊരു ഡോക്ടറേറ്റ് നേടണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എന്നെ പഠിക്കാൻ കേരള കലാമണ്ഡലത്തിലേക്ക് പറഞ്ഞയച്ച് M Phil with P H D അത് ഉന്നതമായ മാർക്കോടുകൂടി ടോപ്പ് സ്കോററായി ജയിച്ചിട്ടാണ് ചേട്ടൻ്റെ മുമ്പിൽ. അപ്പോൾ അച്ഛൻ്റെയും അച്ഛൻ എന്നതിലുപരി എൻ്റെ ഗുരുവും എൻ്റെ പിതാവും എല്ലാം എല്ലാമായത് എൻ്റെ സഹോദരനാണ്. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിന് പഠിക്കാൻ കഴിയാഞ്ഞ ആ കലയെ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെച്ച് എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ പി എച്ച് ഡിയും യു ജി സിയും എം എയും എം ഫിലും ഒക്കെ നൃത്തത്തിൽ നമ്മൾ ബിരുദം കരസ്ഥമാക്കിയത്. ആ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ പ്രശ്നം, കേരളക്കരയാകെ ഉണ്ടായ പ്രശ്നങ്ങൾക്കിടയിലായിരുന്നു എൻ്റെ പരീക്ഷ. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ അല്ലെങ്കിൽ തയ്യാറെടുത്തത് ഒന്ന് പഠിക്കാനോ വായിച്ച് ഒന്ന് വീണ്ടും ഓർമ്മ വരുത്താനോ ഒന്നിനും സാധിച്ചില്ല. കാരണം ഒരു കേവലം ഒരു പത്ത് ദിവസത്തോളം വീട്ടിൽ ക്യാമറ ചാനലുകൾ ഫുൾ ആയിരുന്നു. എങ്കിലും ആ വാശിയോടുകൂടി പഠിച്ച് ഈ വയസ്സാം കാലത്തും, ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, ഈ വയസ്സാം കാലത്തും ഭരതനാട്യം എം എ രണ്ടാം റാങ്കോട് കൂടി പാസ്സായി. അപ്പോൾ ഞാനിത് പറഞ്ഞത് ഒരു അഹങ്കാരമായിട്ട് പറയുന്നതല്ല, ഒരു ജീവിതം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. കലയെ സ്നേഹിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന കുട്ടികളുടെ ഒരു കഴിവ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവർക്ക് രണ്ട് വശവും ഈക്വൽ ബാലൻസ് ആയിരിക്കും. ഇപ്പോൾ ഇവർ നൃത്തം ചെയ്യുമ്പോൾ തൈ യം ത ത തെയ്യം ത ത തെയ്യം താഹ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ രണ്ട് വശത്തെ ബാലൻസ് ഇവരുടെ ശരീരത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തലച്ചോറ് വളരെയധികം വികാസം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് അവർക്ക് അവരിൽ നിക്ഷിപ്തമായ കല ഏതാണോ, പാട്ടാണെങ്കിൽ പാട്ട്, നൃത്തമാണെങ്കിൽ നൃത്തം, ഒരു അരമണിക്കൂർ അതിന് സമയം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അതിന് സമയം കൊടുത്തുകൊണ്ട് നിങ്ങൾ അവരെ പഠിപ്പിക്കാൻ വിട്ടു നോക്കൂ. അവരുടെ ശരീരമൊക്കെ വിയർത്തൊലിച്ച് ഒന്ന് കുളിച്ച് വന്നിരുന്ന് പഠിച്ചാൽ നമുക്ക് എങ്ങനെയാണോ ഒഴിഞ്ഞ വയറിൽ നമ്മൾ ആർത്തിയോടെ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വിശപ്പ് മാറുന്നത്, അതേപോലെ തന്നെ അവരെ ബ്രെയിനിലേക്ക് അവർ പഠിക്കുന്ന ആ വിഷയം പെട്ടെന്ന് ഓടിച്ചെല്ലാനും അത് മനസ്സിൽ ഉറച്ചു നിൽക്കാനും നമുക്ക് സാധിക്കും. എന്നെ ഞാനാക്കിയ എൻ്റെ ഗുരുനാഥൻ എന്നെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി രണ്ടു വരി മൂളാതെ പോയാൽ നിങ്ങളെല്ലാവരും ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ എല്ലാം കാണുന്നത് എനിക്കറിയാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ അനുജനായിട്ടാണ് നിങ്ങളെല്ലാവരും എന്നെ കാണുന്നത് എന്ന് നന്നായി അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിന് രണ്ട് വരി മൂളാനായിട്ട് ശ്രമിക്കാം. പാട്ടുകാരനല്ല, തെറ്റുകൾ ക്ഷമിക്കുക. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഒരു കൈയ്യടി തരൂ. ഇങ്ങനെയല്ല, പാട്ടിൻ്റെ ഒപ്പം ഒരു ഉറക്കെ. Okay okay ready ready. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞ് നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെയും കിട്ടിയില്ല, കൂടെ പുഴ പിന്നെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല.